ഇനിയുമുണ്ട്, അമൃതയും വരുന്നുണ്ട്. Onam തുടികൊട്ടി ഇറങ്ങിത്തുടങ്ങി. വയനാട് ഒരു വേദനയായി നിൽക്കുമ്പോഴും ആ സങ്കടത്തിൽ നിന്ന് കരകയറാൻ ഇത്തവണത്തെ Onam വ്യത്യസ്തമാക്കുകയാണ് കൊച്ചിയിലെ സെന്റ് തെരേസാസ് കോളേജ്.
ആഘോഷങ്ങൾക്കും വ്യത്യസ്ത പരിപാടികൾക്കും പേരുകേട്ട കോളേജുകളിലൊന്നായ സെന്റ് തെരേസാസ് ഇത്തവണ Onam ഫെസ്റ്റ് നടത്തിയാണ് വ്യത്യസ്തമാകുന്നത്. കോളേജിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആരവം എന്ന പേരിലാണ് Onam ഫെസ്റ്റ്. ഫെസ്റ്റിൽ നിന്ന് ലഭിക്കുന്ന തുക വിദ്യാർത്ഥികൾ വയനാടിന് വേണ്ടി നൽകുക എന്നതാണ് ലക്ഷ്യം. പേരിനൊരു ഫെസ്റ്റല്ല, സ്ത്രീകളുടെ എക്സ്ക്ലൂസീവ് ഫാഷൻ ഹബ്ബ് എന്ന് തന്നെ ഈ മേളയെ വിശേഷിപ്പിക്കാം.
അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഫണ്ട് കൊണ്ടാണ് നമ്മൾ നമ്മുടെ പല ചാരിറ്റി വർക്ക്സിലേക്കും എടുക്കുന്നത്. അപ്പോൾ 2 ദിവസമായിട്ടാണ് ഈ ഒരു സെയിൽ നടക്കുന്നത്, September 6th and 7th. ഈ ഒരു നമ്മുടെ കോളേജിൻ്റെ ഹിസ്റ്ററിയിൽ തന്നെ ഞങ്ങളുടെ NSS unit നടത്തുന്ന ഏറ്റവും വലിയൊരു ഇവൻറ്റ് കൂടിയാണിത്.
തുണിത്തരങ്ങൾക്കായി മാത്രം 30-ലധികം സ്റ്റോളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ആഭരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ മുതൽ വ്യത്യസ്ത ഭക്ഷണങ്ങളും ഷെഫ് സ്പെഷ്യൽ കേക്കും നാടൻ ആഹാരവും ആരവം സ്റ്റാളിൽ നിന്ന് തിരഞ്ഞെടുത്ത് തന്നെ വാങ്ങാം.
NSS unit 41 ആണ് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെ ആലുമിനി അസോസിയേഷൻ 25 കൊല്ലത്തിൽ കൂടുതലായിട്ട് ഇവിടെ സ്റ്റോൾ നടത്തുന്നുണ്ട് ഇങ്ങനെ.
ഈ സെയിൽ കൂടാതെ ഇവിടെ ഒരുപാട് പ്രോഗ്രാംസ്, DJ, അതുപോലെ തന്നെ നമ്മുടെ ഡാൻസ് ഇവൻറ്റ്സ്, അതുപോലെ കുട്ടികളുടെ ഗെയിംസ്, ഫാഷൻ, അതുപോലെ അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമായി പല ഏജ് കാറ്റഗറിയിൽ ഞങ്ങൾ ഫാഷൻ്റെ കോമ്പറ്റീഷൻസ് നടത്തുന്നുണ്ട് ഈ ദിവസങ്ങളിൽ ഇവിടെ.
2 ദിവസത്തെ ഫെസ്റ്റിൽ DJയും മറ്റു കലാപരിപാടികളും ഫെസ്റ്റിന്റെ മാറ്റുകൂട്ടുന്നു.
അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് സെന്റ് തെരേസാസ് കോളേജിലെ വിശേഷങ്ങൾ. Onam ഇല്ലെങ്കിൽ പോലും അടുത്ത 2 ദിവസത്തേക്ക് ഇവിടെ ഫുൾ Onam വൈബാണ്. എല്ലാവർക്കും വരാം. ഫാഷൻ മുതൽ ഫുഡ് വരെയുള്ള എല്ലാ ഐറ്റമും ഇവിടെ ഉണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Amrutharaj in reporter, Kochi.
അപ്പൊ ഞങ്ങളുടെ reporter അമൃത രാജ് ഇന്നത്തെ ദിവസം വിവാഹിതയായിരിക്കുകയാണ്. അപ്പൊ അമൃതയുടെ വിവാഹ ജീവിതത്തിലേക്കുള്ള ആദ്യ കടമ്പ കടന്നിരിക്കുകയാണ്. അപ്പോൾ അമൃതയ്ക്ക് അഡ്വാൻസ് ആയിട്ടുള്ള ഒരു വെഡിങ് വിഷസ് കൂടി നമ്മൾ നൽകുകയാണ്. എൻഗേജ്മെന്റ് ഇന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ വിവാഹമാകുമ്പോഴേക്കും അതിന്റെ വിശേഷങ്ങൾ കൂടുതലായി പങ്കുവയ്ക്കാം. അപ്പോൾ ഈ സെന്റ് തെരേസാസിൽ പോയി നേരെ കല്യാണത്തിലേക്ക്, എൻഗേജ്മെന്റിലേക്കാണ് അമൃത കടന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഓട്ടമാണ് നമ്മുടെ റിപ്പോർട്ടേഴ്സ് എല്ലാവരും.